നമ്മുടെ അടുത്ത് വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന ഒരു പ്രശ്നമാണ് അവർക്ക് നല്ല തലവേദനയുണ്ട്, മൂക്കൊലിപ്പ്, മൂക്കടപ്പുണ്ട്, തൊണ്ട അടഞ്ഞു പോയതുപോലെ തോന്നുന്നുണ്ട്, കണ്ണിന് പുറകു വശത്ത് നല്ല വേദനയുണ്ട്, അവർക്ക് ശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മൂക്കിനുള്ളിൽ ദശ വളർന്ന പോലെയൊക്കെ അവർക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ. ഒരു പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് സൈനസൈറ്റിസിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരാവുന്നതാണ്. എന്താണ് സൈനസൈറ്റിസ് നോക്കാം. ഞാൻ doctor Ambili, Q one health കെയറിലെ life style ഫിസിഷ്യനാണ്. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് സൈനസൈറ്റിസ് അഥവാ നമ്മുടെ എയർ കാവിറ്റികളിൽ വരുന്ന നീർക്കെട്ട്. എന്താണ് സൈനസൈറ്റിസ് എന്ന് നോക്കാം. നമ്മുടെ അടുത്ത് വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും പറയുന്ന ഒരു പ്രശ്നമാണ് അവർക്ക് നല്ല തലവേദനയുണ്ട്, മൂക്കൊലിപ്പ്, മൂക്കടപ്പുണ്ട്, തൊണ്ട അടഞ്ഞു പോയതുപോലെ തോന്നുന്നുണ്ട്, കണ്ണിന് പുറകു വശത്ത് നല്ല വേദനയുണ്ട്, അവർക്ക് ശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മൂക്കിനുള്ളിൽ ദശ വളർന്ന പോലെയൊക്കെ അവർക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ. ഒരു പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് സൈനസൈറ്റിസിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരാവുന്നതാണ്. എന്താണ് സൈനസൈറ്റിസ് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സൈനസ് എന്താണെന്ന് നോക്കാം. സൈനസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പേസ്, അതായത് കുറച്ച് സ്ഥലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തലയോട്ടിയിൽ നമ്മുടെ മുഖത്തിൻ്റെ ഭാഗത്ത് മൂക്കിൻ്റെ ഇരുവശങ്ങളിലും ഒക്കെ ആയിട്ട് നമുക്ക് കാണുന്ന കുറച്ച് എയർ സ്പേസുകളാണ് സൈനസുകൾ. ഈ സൈനസുകൾ തന്നെ പലതരത്തിലുണ്ട്. അതായത് മാക്സിലറി സൈനസുകളുണ്ട്, ഫ്രോണ്ടൽ സൈനസുകളുണ്ട്, എത്തുമോയിഡൽ സൈനസുകളുണ്ട്, കൂടാതെ സ്ഫീനോയിഡൽ സൈനസുകൾ. ഈ സൈനസുകളൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് എയർ ക്യാവിറ്റികൾ അല്ലെങ്കിൽ എയർ സ്പേസുകളായിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ തന്നെ നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഫ്രോണ്ടൽ സൈനസും മാക്സിലറി സൈനസുമാണ്. അതായത് ഈ മാക്സിലറി സൈനസിനും ഫ്രോണ്ടൽ സൈനസുകൾക്കും ഒക്കെ വരുന്ന ബുദ്ധിമുട്ടുകളും അവയ്ക്ക് വരുന്ന ഇൻഫെക്ഷനുകളും ഒക്കെ ചേർന്നിട്ടുള്ളതാണ് സൈനസൈറ്റിസ്. ഇനി എന്താണ് ഈ സൈനസുകളുടെ ഫങ്ഷൻ എന്ന് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ നമ്മൾ വായു ശ്വസിക്കുന്നത് നേരിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തുകയല്ല ചെയ്യുന്നത്. പകരം ഈ എയർ കാവിറ്റികളിലൂടെ കടന്നിട്ടാണ് അത് ശ്വാസകോശത്തിലേക്ക് എത്തുന്നത്. തിരിച്ചും അത് അങ്ങനെ തന്നെയാണ്, ഈ എയർ കാവിറ്റികളിലൂടെ പാസ് ചെയ്തിട്ടാണ് പുറന്തള്ളപ്പെടുന്നതും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ എയർ കാവിറ്റികളിലൂടെ നമ്മളുടെ ശ്വസിക്കുന്ന വായുവിലെ പാത്തോജൻസ്, അതായത് വൈറസ്, ബാക്ടീരിയ തുടങ്ങിയവയൊക്കെയും കൂടാതെ അലർജിക് ടെൻഡൻസി ഉണ്ടാക്കുന്ന പാത്തോജൻസും കൂടാതെ പൊടി, പുക ഇതൊക്കെ നമ്മുടെ എയർ സ്പേസുകൾ ആഗിരണം ചെയ്തിട്ടാണ് നമ്മൾക്ക് ക്ലിയർ ആയിട്ടുള്ള വായു നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എത്തുന്നത്. ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്ന സ്പേസുകളാണ് സൈനസസ്. അടുത്തൊരു ഫങ്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടിയുടെ ഭാരം ക്രമീകരിക്കാനായിട്ട് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ എയർ സ്പേസുകൾ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഈ തലയോട്ടിയിൽ വരുന്ന കൂടുതലായിട്ട് വരുന്ന പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഈ എയർ സ്പേസുകൾ സഹായിക്കുന്നുണ്ട്. നമ്മൾ ശക്തിയിലായിട്ട് അല്ലെങ്കിൽ നോർമലായിട്ടൊക്കെ നമ്മൾ ശ്വാസം വലിച്ചു കയറ്റുന്ന സമയത്ത് അതും നോ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, ഒന്ന് ക്രമീകരിക്കാനായിട്ട് ഈ എയർ സ്പേസുകൾ, സൈനസുകൾ സഹായിക്കുന്നുണ്ട്. നമുക്ക് ശബ്ദ ക്രമീകരണം ഒക്കെ സഹായിക്കുന്നതിന് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായിട്ടും ഈ എയർ സ്പേസുകൾ സഹായിക്കുന്നുണ്ട്. അതായത് ശബ്ദം നമുക്ക് പെട്ടെന്ന് തൊണ്ട അടഞ്ഞു, സൈനസൈറ്റിസിലൊക്കെ നമുക്ക് തൊണ്ട അടഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഏകദേശം ഇത് തന്നെയാണ്. അതായത് ശബ്ദ ക്രമീകരണത്തിലും ഈ സൈനസുകൾ കാര്യമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി എങ്ങനെയൊക്കെയാണ് നമ്മുടെ സൈനസിന് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. അതായത് ജലദോഷം പോലെയുള്ള കണ്ടീഷൻസ് വരുന്ന സമയത്ത് നമുക്ക് സൈനസൈറ്റിസ് വരാവുന്നതാണ്. അല്ലെങ്കിൽ ബാക്ടീരിയൽ ആക്ട് ചെയ്താൽ, സ്റ്റെഫാലേക്കൊക്കെയുള്ള ബാക്ടീരിയകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈനസൈറ്റിസ് വരാവുന്നതാണ്. അതിനു കൂടെ തന്നെ പഴുപ്പും വരാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ശക്തിയായിട്ട് മൂക്ക് ചീറ്റുന്ന സമയത്ത് ചിലപ്പോൾ അതിൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡൊക്കെ കാണാവുന്നതാണ്. ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ബ്ലഡ് കാണുന്നതാണെങ്കിൽ നിങ്ങൾക്ക് മൂക്കിന് ഇരുവശത്തുമുള്ള ബ്ലഡ് വെസലിൽ നിന്ന് പൊട്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ബ്ലീഡിങ് ഉണ്ടായെന്ന് കരുതാവുന്നതാണ്. നിങ്ങൾക്ക് ശക്തിയായിട്ട് തുമ്മുന്ന സമയത്ത് അതിൽ ഫ്രഷ് ബ്ലഡ് അല്ല, ഒരു ബ്ലാക്ക് കളറായിട്ടുള്ള ബ്ലഡാണ് വരുന്നതെങ്കിൽ നിങ്ങൾ കരുതേണ്ടത് അത് നേരത്തെ സൈനസിന് തന്നെ എയർ ക്യാവിറ്റികളിൽ ബ്ലഡ് ബ്ലീഡിങ് ഉണ്ടായിട്ടായിരിക്കാം അത് വന്നതെന്നാണ് മനസ്സിലാക്കാവുന്നത്. നിങ്ങൾക്ക് അമിതമായിട്ടുള്ള നെഞ്ചെരിച്ചിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുളിച്ചു തേട്ടലുണ്ടെങ്കിൽ അത് ചിലപ്പം സൈനസൈറ്റിസിന് കാരണമായേക്കാം. കൂടാതെ gastric problems, GERD, gastro oesophageal reflux disease ഒക്കെയുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സൈനസൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ നിങ്ങൾ അമിതമായിട്ട് മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ മരുന്നിൻ്റെ റിയാക്ഷൻ വഴിയും നിങ്ങൾക്ക് സൈനസൈറ്റിസ് പലപ്പോഴായിട്ട് വരാവുന്നതാണ്. മെയിനായിട്ട് പറയുന്നത് അലർജിയാണ്. അലർജി കണ്ടീഷനുള്ള ആൾക്കാർക്ക് സൈനസൈറ്റിസ്, വിട്ടുമാറാത്ത സൈനസൈറ്റിസ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. പലപ്പോഴും സൈനസൈറ്റിസ് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും അത് ജലദോഷമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് നമ്മൾ. പലപ്പോഴും ജലദോഷമാണെന്ന് കരുതിയിട്ട് നമ്മൾ അതിനെ കാര്യമായിട്ട് എടുക്കാറില്ല. നിങ്ങൾ പത്ത് ദിവസത്തിൽ അധികമായിട്ട് നിങ്ങൾക്ക് ജലദോഷം നിലനിൽക്കുകയാണെങ്കിൽ അത് ജലദോഷമല്ല, സൈനസൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ സൈനസൈറ്റിസ് കൂടുതൽ വഷളാവാനുള്ള സാധ്യതയുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ വരാവുന്നതാണ് സൈനസൈറ്റിസ്. അടുത്തതായിട്ട് ക്ലൈമറ്റ് ചേഞ്ച് ആണ് പറയുന്നത്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പ്ലെയിനിൽ കയറുമ്പോഴോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പ്രഷർ വാരിയൻസ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രഷർ വാരിയൻസ് നിങ്ങളുടെ എയർ ക്യാവിറ്റികളിൽ അനുഭവപ്പെട്ടിട്ട് നിങ്ങൾക്ക് കഫക്കെട്ട് അല്ലെങ്കിൽ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾ കൊച്ചു കുട്ടികളിലൊക്കെ കണ്ടുവരുന്നതാണ് അഡിനോയിഡ് പ്രശ്നങ്ങൾ. ഈ അഡിനോയിഡ് നമ്മുടെ നാസൽ പാസേജിലുള്ള പാസേജിൽ കാണപ്പെടുന്ന ഗ്രന്ഥികളാണ്. ഈ അഡിനോയിഡ്, ടോൺസിൽസ് ഇതിനൊക്കെ ഇൻഫെക്ഷൻ വരുന്നത് വഴി നമ്മുടെ മൂക്കിലേക്കുള്ള എയർ സർക്കുലേഷനിൽ ഒരു വ്യത്യാസം വരികയും തടസ്സം വരികയും അത് നിങ്ങൾക്ക് സൈനസൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ കുട്ടികളിൽ വരാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ നിങ്ങൾക്ക് D N S, deviated nasal septum ഉള്ള ആൾക്കാരാണെങ്കിൽ, മൂക്കിനല്പം വളവുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സൈനസൈറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അവിടെ പോളിപ്പ് അല്ലെങ്കിൽ മൂക്കിൽ ദശ വളരുന്നത് മൂലവും നിങ്ങൾക്ക് എയർ സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കാത്തത് വഴി നിങ്ങൾക്ക് സൈനസൈറ്റിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് എങ്ങനെയൊക്കെ ഈ അസുഖം സൈനസൈറ്റിസിനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ എങ്ങനെയാണ് ഈ അസുഖം വരുന്നതെന്നും എന്താണ് അതിനുള്ള കാരണമെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സൈനസൈറ്റിസ് കൂടുതലായിട്ട് മാറാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സൈനസൈറ്റിസ് വീണ്ടും വരാനുള്ള സാധ്യത, അതിൻ്റെ കാരണം തിരിച്ചറിഞ്ഞ് അതിനെ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഫ്രോണ്ടൽ സൈനസൈറ്റിസ് അല്ലെങ്കിൽ മാക്സിലറി സൈനസൈറ്റിസ് ഒക്കെ ആയിട്ടാണ്. ഫ്രോണ്ടൽ സൈനസൈറ്റിസിൽ നിങ്ങൾക്ക് നെറ്റിത്തടത്തിൽ വേദന വരാം, അല്ലെങ്കിൽ കണ്ണിന് പുറകിലായിട്ട് വേദന വരാം, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തൊണ്ട ഒച്ചയടയലൊക്കെ നിങ്ങൾക്ക് വരാവുന്നതാണ്. അതായത് നമ്മൾ കണ്ണിന് പുറകിലായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേദന വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പുരികത്തിന് മുകളിലായിട്ട് നിങ്ങൾക്ക് പ്രസ് ചെയ്യുന്ന സമയത്ത് വേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രോണ്ടൽ സൈനസൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി മാക്സിലറി സൈനസൈറ്റിസ്, അതായത് നമ്മുടെ മൂക്കിന് ഇരുവശത്തും ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ കാണപ്പെടുന്നതാണ് മാക്സിലറി സൈനസ്. ഈ മാക്സിലറി സൈനസൈറ്റിസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മുഖത്തൊന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാക്സിലറി സൈനസൈറ്റിസ് ആയിരിക്കാം. മാക്സിലറി സൈനസൈറ്റിസിന് കൂടുതലായിട്ടും പല്ല് വേദനയായിട്ടോ അല്ലെങ്കിൽ മോണകളിൽ വേദനയായിട്ടും വരാവുന്നതാണ്. ഇതിനൊക്കെ പുറമേയായിട്ട് നമ്മൾ മുന്നേ പറഞ്ഞ പോലെ നിങ്ങൾ ശക്തിയായിട്ട് തുമ്മുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പഴുപ്പ് വരാനുള്ള സാധ്യത അധികമായിട്ട് വരും. അതായത് സ്റ്റെഫലോകോക്കൈ പോലെയുള്ള ബാക്ടീരിയകളൊക്കെയാണ് സൈനസൈറ്റിസിന് കാരണമായെങ്കിൽ ഒരു പച്ച നിറത്തിലോ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലോ ഒക്കെ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പഴുപ്പിൻ്റെ കൂടെയായിട്ട് നിങ്ങൾക്ക് ബ്ലീഡിങ്, ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കാര്യമായിട്ട് എടുക്കേണ്ടതാണ്. ഇത് ഫ്രഷ് ബ്ലഡ് ആണെങ്കിൽ നിങ്ങൾ അത് മൂക്ക് ചീറ്റിയ സമയത്ത് അവിടെ നിന്ന് മുറിഞ്ഞുണ്ടായതാണെന്ന് മനസ്സിലാക്കാം. ഒരു പക്ഷേ ഇതൊരു കറുത്ത നിറത്തിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് മുന്നേ എയർ ക്യാവിറ്റികളിൽ ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് അവിടെ ബ്ലീഡിങ് ഉണ്ടായതാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. പലപ്പോഴും തലവേദനയൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസ് പറയാറുണ്ട് അവർക്ക് കൊടിഞ്ഞിയാണ് അല്ലെങ്കിൽ മൈഗ്രെയിൻ്റെ അസുഖം മൂലമാണ് ഇതുണ്ടായതെന്നാണ്.
അത് അതായത് സൈനസൈറ്റിസിൻ്റെ തലവേദന പലപ്പോഴും നമ്മൾ മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നാണ് നോക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള തലവേദന ഉണ്ടെന്ന് പറയുന്ന സമയത്ത് ഡോക്ടേഴ്സ് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിങ്ങാണ്ട് നിങ്ങൾക്ക് സൈനസൈറ്റിസ് ആണോ മൈഗ്രെയിൻ ആണോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കും. നിങ്ങൾ ഒരു എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾക്ക് പഴുപ്പ് കണ്ടെന്നൊക്കെ വരാവുന്നതാണ്. ഇനി ക്രോണിക് ആയിട്ടുള്ള ഡിസീസൊക്കെയാണ്, ക്രോണിക് ആയിട്ടുള്ള തലവേദനയാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, വിട്ടുമാറാത്ത തലവേദന വരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സി ടി സ്കാനും എടുക്കാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് മൈഗ്രെയിൻ ആണോ അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആണോ എന്ന് തിരിച്ചറിയാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് രാത്രി കാലങ്ങളിലാണ് നിങ്ങൾക്ക് തലവേദന കൂടുന്നതെങ്കിൽ അല്ലെങ്കിൽ സൈനസൈറ്റിസ് കൂടുതലായിട്ട് വഷളാവുന്നതെങ്കിൽ, നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ മുഖത്തും നെറ്റിയിലും ഒക്കെ ആയിട്ട് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് കാരണങ്ങൾ കൊണ്ടുള്ള സൈനസൈറ്റിസ് ആവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഗ്യാസ്ട്രിക് ഡിസ്റ്റർബൻസ് വഴി ഉണ്ടാവുന്ന സൈനസൈറ്റിസ് ആവാനും സാധ്യതയുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരിലും സൈനസൈറ്റിസിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലർജി കംപ്ലൈൻറ്റുകളാണ്. അലർജി കംപ്ലൈൻറ്റുകളുള്ള ആൾക്കാരിൽ വിട്ടുമാറാത്ത സൈനസൈറ്റിസ് നമ്മൾ കണ്ടുവരുന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ അലർജിക്ക് മരുന്നെടുക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ സൈനസൈറ്റിസിനും മരുന്നെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അലർജിക്കും സൈനസൈറ്റിസിനും ഒരേപോലെ മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അസുഖം വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തുകൊണ്ട് നമുക്ക് സൈനസൈറ്റിസ് കുറയ്ക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത് നിങ്ങൾ ശക്തിയായിട്ട് മൂക്ക് ചീറ്റരുതെന്നാണ്. ശക്തിയായിട്ട് മൂക്ക് ചീറ്റുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് നാസൽ പോളിപ്പ് അല്ലെങ്കിൽ മൂക്കിൽ ദശ വളരുന്നതിന് കാരണമായിട്ട് വരാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇൻഫെക്ഷൻ മാറുന്നവരെയെങ്കിലും നിങ്ങൾ തലയിൽ എണ്ണ വയ്ക്കുന്നതും തല ഡെയിലി കുളിക്കുന്നതും നിങ്ങളൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നമ്മൾ കേരളീയക്കാർ ഒരുപാട് എണ്ണ തലയിൽ തേക്കുന്നവരായിരിക്കാം, ഡെയിലി മൂന്നും നാലും വട്ടമൊക്കെ കുളിക്കുന്നവരും ആയിരിക്കാം. ഇതൊക്കെ ഒന്ന് കുറയ്ക്കേണ്ടത്, അതായത് സൈനസൈറ്റിസ് ബാധിച്ചിരിക്കുന്ന സമയത്ത് ഇതൊന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് എണ്ണ വെച്ചാൽ ഒരുപാട് മുടി വളരുന്നും ഡെയിലി കുളിക്കുന്നത് നല്ലതാണെന്നും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എന്നിരുന്നാലും ഈ ഇൻഫെക്ഷൻ ബാധിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ തലയ്ക്ക് അധികം എണ്ണ വെക്കുന്നതും കുളിക്കുന്നതും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതലായിട്ട് നീരിറങ്ങിയിട്ട് സൈനസൈറ്റിസ് കൂടുതൽ വഷളാവാനായിട്ട് സാധിക്കുന്നുള്ളൂ. പെട്ടെന്ന് സൈനസൈറ്റിസ് വരുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പൊടി അല്ലെങ്കിൽ പുക പോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഒരു മാസ്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ യാത്രകളും പരമാവധി നിങ്ങൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എയർ കാവിറ്റിയിലെ പ്രഷർ കുറയുകയും അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റാതെ അവിടെ ഒരു കഫക്കെട്ട് വരാൻ അല്ലെങ്കിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നിങ്ങൾ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആവി പിടിക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഒന്നോ രണ്ടോ ഇലയോ ഒക്കെ ഇട്ടിട്ടും നിങ്ങൾക്ക് ആവി പിടിക്കാവുന്നതാണ്. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ആവി പിടിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ എയർ കാവിറ്റിയിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കുന്നതാണ്. ശക്തിയായിട്ടുള്ള തുമ്മലോ അല്ലെങ്കിൽ ജലദോഷമോ ഒക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒരിക്കലും സൈനസൈറ്റിസ് അധികമായിട്ട് വച്ചുകൊണ്ടിരിക്കരുത്. അത് ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് നിങ്ങൾ മെഡിസിൻ എടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കൂടാതെ ഭക്ഷണത്തിൽ നമ്മൾ എന്തൊക്കെ കൺട്രോൾ ചെയ്യണമെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ഭക്ഷണത്തിൽ കൺ ഫ്രൈഡ് ഫുഡ് അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡുകളൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ എണ്ണയിലും നെയ്യിലും ഒക്കെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള സ്നാക്സുകൾ അല്ലെങ്കിൽ മറ്റ് ഭക്ഷ്യവസ്തുക്കളൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ബേക്കറി പലഹാരങ്ങൾ ഇപ്പോൾ കിട്ടുന്ന ഒട്ടുമിക്ക ബേക്കറി പലഹാരങ്ങളിലും മധുരം കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടാണുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് സൈനസൈറ്റിസ് കൂടാനേ സഹായിക്കുള്ളൂ. കൂടാതെ കോള പോലുള്ള മധുരപാനീയങ്ങൾ എടുക്കുന്നതും നിങ്ങൾ പരമാവധി കുറയ്ക്കേണ്ടതാണ്. ഭക്ഷണത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, അതായത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂടുതലായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതായത് മുസമ്പി, ഓറഞ്ച് തുടങ്ങിയവയുടെയൊക്കെ വെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിന് നല്ലതുമാണ്. ഭക്ഷണത്തിൽ പ്രോബയോട്ടിക് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതായത് മോര്, തൈര്, സംഭാരം, യോഗട്ട് തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതിലുള്ള ഗുഡ് ബാക്ടീരിയകൾ നിങ്ങളുടെ ഗട്ട് ഹെൽത്തിന് സഹായിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ദഹനക്കേടൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങളുടെ ദഹന വ്യവസ്ഥ കൂടുതലായിട്ട് നന്നാവാനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി അല്ലെങ്കിൽ മഞ്ഞൾ തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. തവിടടങ്ങിയ ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. വെള്ള അരിയുടെ ഉപയോഗം നിങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനൊക്കെ പുറമെയായിട്ട് നിങ്ങൾ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും വ്യായാമം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നാൽപ്പത്തഞ്ച് മുതൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾ ഡെയിലി എക്സസൈസ് ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്. നിങ്ങൾ ഓവറായിട്ട് ലേറ്റായിട്ട് കിടക്കുന്നത്, ലേറ്റായിട്ട് എണീക്കുന്നത് ഒഴിവാക്കിയിട്ട് നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ്. കൂടാതെ ഇത് നിങ്ങൾക്കൊരു ഉന്മേഷവും ഉണർവും തരുന്നുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ്, അതായത് തലവേദനയും മൂക്കടപ്പും ഒക്കെ ആയിട്ട് വരുന്ന പേഷ്യൻസിനോട് അവർക്ക് ഏത് തരത്തിലാണിത്, അതായത് ജലദോഷമാണോ മൈഗ്രെയിൻ ആണോ അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആണോ എന്ന് വേർതിരിച്ച് കൊടുക്കുകയും അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഇതിനൊപ്പം തന്നെ അവർക്ക് വേണ്ട ഡയറ്റ് ആൻഡ് റെജിമെനും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയും അതനുസരിച്ച് അവർ ഫോളോ ചെയ്യുന്നത് വഴി അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സൈനസൈറ്റിസ് മാറാനും സാധിക്കുന്നുണ്ട്. ഹോമിയോപ്പതിയിൽ ഇതിന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.